അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട് ഇന്നത്തെ മഗ്‌രിബ് വാങ്കോടെ ഉറപ്പായും നമ്മൾ കയറിച്ചെല്ലാൻ പോകുന്നത് പരിശുദ്ധമായ റജബിന്റെ പോരിശയാക്കപ്പെട്ട ആദ്യത്തെ രാവിലേക്കാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ഉമ്മത്തിന് വലിയ ആനന്ദമാണ്, ആവേശമാണ്, ആഹ്ലാദമാണ്. എന്തുകൊണ്ട്? ഈ പരിശുദ്ധമായ രാവ് ഇരട്ടി മധുരങ്ങൾ സമ്മേളിക്കുന്നുണ്ട്. ഒന്ന്, ഈ പരിശുദ്ധ രാവ് അള്ളാഹുവിന്റെ രാവാണ്. റജബുൻ ഷഹറുല്ലാ, അള്ളാന്റെ മാസത്തിന്റെ ആദ്യ അള്ളാഹുവിന്റെ രാവാണ്. മറ്റൊന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാവാണ്, തിങ്കളാഴ്ച രാവ്. ഈ രണ്ട് മധുരങ്ങൾ സമ്മേളിക്കുന്ന ഈ മനോഹരമായ സുന്ദരമായ മുഹൂർത്തത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിജയം ആഗ്രഹിക്കുന്ന ആളുകൾ മുഴുവനും, നിങ്ങൾക്ക് വിജയം മോഹമുണ്ടോ? ഈ ലോകത്തും പരലോകത്തും ഖബറിലും പരാജയപ്പെടരുത് എന്ന് മോഹമുള്ളവർ നിർബന്ധമായും ഇന്ന് ഓതിയിരിക്കേണ്ട മൂന്ന് സൂറത്തുകൾ, പിന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓതേണ്ട സൂറത്ത് ഏതാ നോക്കാം. ഇന്നത്തെ മഗ്‌രിബിന് ശേഷം സുന്നത്ത് എന്നുള്ള നിയ്യത്ത് പ്രത്യേകം വെച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് നമുക്കറിയാമല്ലോ, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, മൂന്ന് മിനിറ്റ് കൊണ്ട് ഓതാൻ പറ്റുന്ന കുഞ്ഞു സൂറത്താണ്. ആ സൂറത്ത് ഒരു വട്ടം നമ്മൾ പാരായണം ചെയ്യണം. എന്താ അതിന്റെ ബെനിഫിറ്റ് എന്താണെന്നറിയോ? ഫീഡ്ബാക്ക് എന്താ? മുപ്പത് ദിവസം റജബിന്റെ എല്ലാ ദിവസവും അള്ളാഹുവിന്റെ പ്രത്യേക കാവലും ബറക്കത്തും ഹൈറും നമുക്ക് വന്നു കിട്ടാൻ കാരണമാകും. മാത്രമല്ല, ഈ ലോക ജീവിതത്തിൽ അള്ളാഹുവിന്റെ വലിയ സഹായം കിട്ടും. ഖബറിൽ കിടന്നാൽ സന്തോഷിച്ച് ഖബറിൽ കിടക്കാം. നാളെ മഹ്ശറിൽ ചെല്ലുമ്പോൾ വിജയം ഉറപ്പാണ്. അങ്ങനെ എവിടെയും നമുക്ക് വിജയം തരുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അത് കഴിയുന്നവരൊക്കെ ഇന്നത്തെ രാത്രി സുന്നത്താണ് എന്നുള്ള നിയ്യത്തിൽ തന്നെ പാരായണം ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ സൂറത്ത് എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ സൂറത്തുൽ ഫത്ഹാണ്. അത് ഇന്ന ദിവസമെന്നില്ല, ഇന്ന രാവെന്നില്ല, നമ്മുടെ കഴിവിന്റെ പരമാവധി ലൈഫ് ടൈം മുഴുവനും ഒരു ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ പാരായണം ചെയ്യണം. എന്താ സൂറത്തിന്റെ പേര്? സൂറത്തുൽ ഫത്ഹ് എന്നാണ്. വിജയം തരുന്ന സൂറത്ത്. അത് കച്ചവടം വിജയത്തിലാക്കും, പഠനം വിജയത്തിലാക്കും, കുടുംബജീവിതം വിജയത്തിലാക്കും, നമ്മുടെ ലൈഫ് ടൈം മുഴുവനും വിജയം ഉറപ്പാണ്, ഫത്തഹ് ഉറപ്പാണ്. അതാണ് പരിശുദ്ധമായ സൂറത്തുൽ ഫത്തഹ്. അതൊരു വട്ടം കഴിയുന്നവരൊക്കെ ഇന്നത്തെ രാത്രി പാരായണം ചെയ്യണം. അൽഹംദുലില്ലാ. മൂന്നാമത്തെ സൂറത്ത് എന്ന് പറയുന്നത് കുഞ്ഞു സൂറത്താണ് ഖുർആനിലെ സൂറത്തു തൗഹീദ്. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ആ സൂറത്ത് പാരായണം ചെയ്യുന്നവരെ. ആ സൂറത്ത് ഒരു വീട്ടിൽ ഒരാൾ പാരായണം ചെയ്താൽ, ഒരു വട്ടം ഓതിയാൽ ആ പരിസരത്തു കൂടെ പോകുന്ന മലക്കുകൾ ആ വീട്ടിലേക്ക് കയറി വന്ന് സുജൂദ് ചെയ്യും എന്ന് അതിന്റെ ഫളായിലുകൾ കിതാബിൽ കാണാം. വലിയ ഫളലാണ്.
വലിയ മഹത്വമാണ് ആ പരിശുദ്ധമായ സൂറത്ത്, സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്. കഴിയുമെങ്കിൽ പ്രിയപ്പെട്ടവരെ ഒരു നൂറ് വട്ടം, പത്ത് മിനിറ്റ് മതിയാവും, ഒട്ടും കൂടുതലില്ല, പത്ത് മിനിറ്റ് മിനിമം ഒരു പന്ത്രണ്ട് തവണ ഈ റജബിന്റെ എല്ലാ രാവുകളിലും പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം എന്ന് പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ പരിശുദ്ധമായ റജബിന്റെ ആദ്യ രാവിൽ തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കേസ് എന്താ? നമ്മൾ പറഞ്ഞു ഇരട്ടി മധുരണ്ട്, ഇന്ന് അള്ളാന്റെ രാവാണ്, മറ്റൊന്ന് മുത്തു റസൂലിന്റെ രാവാണ്. അതുകൊണ്ട് തന്നെ ഇരട്ട ഇജാബത്ത് ഇന്നത്തെ രാവിൽ അള്ളാഹു കൊടുക്കുന്നുണ്ട്. സയ്യിദ്ന അലി റളിയല്ലാഹു തആല അൻഹു അറിയാമല്ലോ, ഖിലാഫത്തിന്റെ ചെയറിൽ കസേരയിൽ നാലാമതിരുന്ന മഹാനായ സ്വഹാബിയാണ്. ആ മഹാനുഭാവന്റെ വീട്ടിൽ വിളക്കണയ്ക്കാത്തൊരു രാത്രി, അതായത് അദ്ദേഹം രാത്രി ഉറങ്ങില്ല, ഇബാദത്ത് കൊണ്ട് എൻഗേജഡ് ആകും. അതിന്റെ ഒരു പരിശുദ്ധമായ രാവാണ് റജബിന്റെ ആദ്യത്തെ രാവ്. അപ്പൊ നമ്മുടെ കഴിവിന്റെ പരമാവധി പ്രിയപ്പെട്ടവരെ, എന്റെ സഹോദരന്മാരോടും സഹോദരിമാരോടും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോടും മുഅ്മിനാത്തോടും പറയാ, കഴിയുമെങ്കിൽ ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം ജമാഅത്ത് മുടങ്ങരുത്. ബാക്കിയുള്ളതിന് വേണ്ടെന്നല്ല, ജമാഅത്ത് മുടങ്ങരുത്. ഇശാ നിസ്കാരം ജമാഅത്ത് മുടങ്ങരുത്. എന്താ അതിന്റെ ബെനിഫിറ്റ് എന്നറിയോ? ഇന്നത്തെ രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇബാദത്ത് ചെയ്ത കൂലി അള്ളാഹു നൽകാൻ കാരണമാകും എന്ന് മഹാന്മാരായ സ്വഹാബത്ത് പറയുന്നുണ്ട്. അതൊന്ന് പരിഗണിച്ചു കൊടുക്കണം. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ രാവിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട്, ഞാൻ പറഞ്ഞല്ലോ, ഇജാബത്ത് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന രാവാണ്. പ്രത്യേകിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അള്ളാഹു ഇറങ്ങി വരും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാഹു ഇറങ്ങി വരും അത്ര ഇലാ സമാ ദുനിയ, ആകാശ ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു ഇറങ്ങി വരും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത്, അള്ളാഹുവിന്റെ പ്രത്യേകമായ ഇജാബത്ത് ഇറങ്ങി വരും. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ എന്നോട് ചോദിക്കാനുള്ളത്? ചോദിച്ചോളൂ, ഞാൻ തരാന്ന്. പാപം പൊറുക്കണോ? നിങ്ങളുടെ രോഗം മാറ്റണോ? കച്ചവടം നന്നാകണോ? സാമ്പത്തിക ഞെരുക്കം കടം മാറണോ? ചോദിച്ചോളൂ, ഞാൻ തരാം എന്ന് പറഞ്ഞ അള്ളാഹിന്റെ റഹ്മത്ത് ഒന്നാം ആകാശത്ത് ഇറങ്ങി വരുന്ന പരിശുദ്ധ രാവാണ്. അത് ഓർമ്മ വേണം നമുക്ക് പ്രിയപ്പെട്ടവരെ. അതോടൊപ്പം ഈ രാവിൽ നമ്മൾ അള്ളാഹുവിനോട് മനമൊരുകിയിട്ടെല്ലാം ചോദിക്കണം. ചോദിക്കുന്ന കൂട്ടത്തിൽ നിർബന്ധമായും ചോദിക്കണം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അൽഹംദുലില്ലാ. ഈ ദുആ സജീവമാകണം. നിസ്കരിക്കാൻ പറ്റാത്ത, ഖുർആൻ ഓതാൻ പറ്റാത്ത പീരീഡ്സിന്റെ സമയത്തുള്ള ഉമ്മമാർക്ക് ഒരു തടസ്സമില്ലല്ലോ. ഈ ദുആ ചെയ്യുന്നതിന് ഒരു വിലങ്ങുമില്ല, എപ്പോഴും ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി ഉമ്മമാരൊക്കെ സജീവമായിട്ടെല്ലാവരും ഈ ദുആയിൽ എൻഗേജഡ് ആകണം എന്ന് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇനി വരുന്ന ഓരോ ദിവസങ്ങളും ഓരോ ഇനി വരുന്ന റജബ്, ശഅബാൻ, റമദാൻ ഈ മൂന്ന് മാസങ്ങളിൽ ഓരോ ദിവസങ്ങളും പ്രിയപ്പെട്ടവരെ ഒരുപാട് ഒരുപാട് പോരിശയുള്ളതാണ്. അതുകൊണ്ട് അപ്ഡേറ്റഡ് ആയിട്ട് ഓരോ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഓരോ സമയങ്ങളിൽ നമ്മൾ നിർബന്ധമായും അറിഞ്ഞ് ചെയ്ത് മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം എളുപ്പത്തിൽ നമ്മുടെ കരങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക, ഓൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഫോണിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ പഠന ക്ലാസ്സുകളും ഇതേപോലുള്ള വിജ്ഞാന നുറുങ്ങുവട്ടങ്ങൾ വരും. അൽഹംദുലില്ലാ, നമ്മളത് കേൾക്കണം, ഭാഗവാക്കാകണം. പിന്നെ വളരെ താഴ്മയോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ക്ലാസ് കേട്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് കമന്റിൽ സന്തോഷം പറഞ്ഞു, അൽഹംദുലില്ലാ ഇന്നലെ ഇത്ര സന്തോഷമായി. ഓരോ ദിവസവും പറയുന്നുണ്ട്. നിങ്ങളുടെ ലൈക്കും കമന്റും അതിന്റെ ബെനിഫിറ്റ് എന്താണെന്നറിയോ? അത് കൂടുതൽ പേർക്ക് ഈ ക്ലാസ് സ്പ്രെഡായി പോകാൻ കാരണം ഒരുപാട് പേർക്ക് കിട്ടും ഈ ക്ലാസ്. അപ്പൊ എന്താ, ഒരു നന്മ മറ്റൊരാൾക്ക് കിട്ടാൻ കാരണമായ നമ്മുടെ ലൈക്കിന്റെ അടയാളം, ഒരു വിരലടയാളം തീർച്ചയായും അള്ളാഹുവിന്റെ മുന്നിൽ അതെല്ലാം റിക്കാർഡ് റെക്കോർഡ് ചെയ്യപ്പെടും. റജബ് എന്ന് പറയുന്നത് അക്തർ സവാബ, അള്ളാഹു ഇരട്ടിയല്ല, ഒരുപാട് വാരിക്കോരി തരുന്ന പരിശുദ്ധ മാസമല്ലേ. കഴിവിന്റെ പരമാവധി ഇതെല്ലാം ഓർമ്മിപ്പിക്കുക, ഇതെല്ലാം ഓർമ്മിച്ചു വെക്കുക. അതോടൊപ്പം തന്നെ അൽഹംദുലില്ലാ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അൽഹംദുലില്ലാ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അതിൽ ജോയിന്റ് ആയി നിങ്ങൾക്ക് ചേരാവുന്നതാണ്. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ റജബിന്റെ ആദ്യത്തെ രാവിൽ, ഇന്നത്തെ രാവിൽ നമ്മൾ മറക്കാതെ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇനി പറയാൻ പോകുന്നതാണ് നാളത്തെ നോമ്പാണ്. നാളത്തെ നോമ്പ്, റജബിന്റെ ആദ്യ ദിവസം. ഇന്നത്തെ രാവിലെ ഒരാൾ നിയ്യത്ത് ചെയ്തു, ഒരു സഹോദര സഹോദരി നിയ്യത്ത് ചെയ്തു. എന്താ നിയ്യത്ത്? അള്ളാഹു റജബിന്റെ ഒന്നാമത്തെ ദിവസത്തെ സുന്നത്ത് നോമ്പ് എടുക്കാൻ ഞാൻ കരുതി. അങ്ങനെ നാളത്തെ പ്രഭാതത്തിൽ പകലിൽ നോമ്പുകാരായാൽ അള്ളാഹു നൽകാൻ പോകുന്ന കൂലി കഫാറത്തു സലാസ സിനീൻ എന്നാണ്. മൂന്ന് കൊല്ലത്തെ പാപം അള്ളാഹു പുറത്തു തരും എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് ദിവസം, ആയിരം ദിവസമല്ല, അതിനേക്കാൾ മുകളിൽ അള്ളാഹു പാപം പുറത്തു തരുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിരം നോമ്പിനല്ല, ഒറ്റ നോമ്പിന്, റജബിന്റെ ആദ്യ ദിവസത്തെ നോമ്പ് കഴിയുന്നവരൊക്കെ അതൊരു ബെസ്റ്റ് ഇംപ്രഷനാണ്. അതായത് സ്റ്റാർട്ടിങ്ങിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം റജബിന്റെ ആദ്യ ദിവസം, പോരിശയാക്കപ്പെട്ട ദിവസം നോമ്പുകാരായി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് വലിയ സൗഭാഗ്യമാണ്. അത് ഭാഗ്യവാന്മാർക്ക് മാത്രം കിട്ടുന്ന ഏറ്റവും വലിയ നിഅമത്താണ്. അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്കേ കൊടുക്കുകയുള്ളൂ. അത് ആർക്കാണെന്ന് നമുക്ക് തിരിച്ചറിയാം. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഫസ്റ്റ് ഡേ നമുക്ക് നോമ്പ് പിടിക്കാൻ പറ്റിയില്ല, ഒരു കുഴപ്പമില്ല. നമുക്ക് ഈ റജബിൽ ഏതെങ്കിലും ഒരു ദിവസം, തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ പ്രത്യേകം സുന്നത്ത് കയറി വരുമല്ലോ, എന്നെങ്കിലും നമ്മൾ അനുഷ്ഠിച്ചാൽ മതി. ഏത് ദിവസമാണ് അനുഷ്ഠിക്കുന്നത് ആ ദിവസത്തെ, ഒന്നാണെങ്കിൽ ഒന്ന്, പത്താണെങ്കിൽ പത്ത്, ആ ദിവസത്തെ സുന്നത്ത് നോമ്പെടുക്കാൻ ഞാൻ കരുതി നിയ്യത്ത് ചെയ്യുക. അൽഹംദുലില്ലാ, നമ്മുടെ ഇത്തവണത്തെ ഫസ്റ്റ് നോമ്പ് നാളെ അതിനൊരു പ്രത്യേകത, അതിന്റെ പ്രത്യേകത പറഞ്ഞല്ലോ തിങ്കളാഴ്ച. അപ്പൊ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പെടുക്കാൻ ഞാൻ കരുതി, അതോടൊപ്പം റജബിന്റെ ആദ്യ ദിവസത്തെ സുന്നത്ത് നോമ്പെടുക്കാൻ കരുതി. നിയ്യത്ത് വെക്കാം. സഹോദരിമാർക്കും പലർക്കും ഒരുപാട് നോമ്പ് ഖളാ ഉണ്ടല്ലോ. അപ്പൊ അള്ളാഹു എന്റെ റമദാനിൽ നഷ്ടപ്പെട്ട ഒരു നോമ്പ് ഞാൻ ഖളാ വീട്ടാൻ കരുതി. ആ നിയ്യത്ത് കൂടെ വെച്ചാൽ അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ, കിട്ടാൻ പോകുന്നത് വല്ലാത്ത മഹത്വവും പോരിശയുമാണ്. അതുകൊണ്ട് അള്ളാഹു നമുക്ക് ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ, ആരോഗ്യം ഉണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഞാനതേ പറയുന്നുള്ളൂ, നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ, ആരോഗ്യം എന്ന് പറഞ്ഞാൽ നോമ്പ് ഒരു പ്രഭാത പ്രദോഷം വരെ, സുബഹി മുതൽ മഗ്‌രിബ് വരെ നമുക്ക് ഒന്ന് ബ്രേക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇച്ചിരി ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ അനുഷ്ഠിച്ചോളൂ. ആയിരം കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലി രേഖപ്പെടുത്തും എന്നൊക്കെ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ നിയ്യത്ത് വെക്കുമ്പോൾ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നിയ്യത്ത് കൈകാര്യം ചെയ്യണം. പിന്നെ ഈ പരിശുദ്ധമായ റജബിന്റെ ആദ്യ രാവ് മുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത് നമുക്ക് സ്വതക്ക, ഹദിയ, ദാനധർമ്മങ്ങൾ, ഹദിയ കൊടുക്കുക. വല്ലാത്ത പോരിശയാണ്. ഒരു രൂപ കയ്യിൽ പിടിച്ചുകൊണ്ടൊരാൾ പരിശുദ്ധമായ റജബിന്റെ ഒരു രാത്രിയിൽ അല്ലെങ്കിൽ ഒരു പകലിൽ നമ്മൾ ഹദിയ കൊടുത്താൽ അള്ളാഹുവിന്റെ മുന്നിൽ ആയിരം ബറക്കത്തുകളായി അത് പരിപോഷിക്കപ്പെടുമെന്നാണ്. ആയിരം കൊടുക്കുന്നത് പോലെയാണ് ഒരു രൂപ കൊടുക്കുമ്പോൾ എന്ന് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം. ആ ഒരു രൂപക്ക് അള്ളാഹു പകരം നൽകുന്നത് ആയിരം മനോഹരമായ സ്വർഗത്തിന്റെ വീടുകളാണ്. സ്വർഗത്തിന്റെ ആയിരം റിസോർട്ടുകൾ, നമ്മ വീടുകൾ നമുക്ക് ബുക്ക് ചെയ്യാൻ കഴിയുന്ന വലിയൊരു ബുക്കിംഗ് സംവിധാനമാണ് നമ്മുടെ ഓരോ രൂപയും സ്വതക്ക, ഹദിയ എന്ന് പറയുന്നത്. കഴിവിന്റെ പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ ആ വിഷയത്തിലൊക്കെ നമ്മൾ ഒന്ന് ഇടപെടുക പ്രിയപ്പെട്ടവരെ. ഇനി പരിശുദ്ധമായ റജബിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോരിശകൾ മുഴുവനും ഒരാൾക്ക് കിട്ടണമെന്ന് മോഹമുണ്ടെങ്കിൽ, അതായത് ഒരാൾ ഭാഗ്യവാനും ഭാഗ്യവതിയുമാണെങ്കിൽ തീർച്ചയായും അവരുടെ ദുആകളിലൊക്കെ എന്തുണ്ടാവും? അള്ളാഹുവേ, റജബിന്റെ എല്ലാ മഹത്വവും എനിക്ക് നീ തരണേ അല്ലാ, എനിക്ക് ആ മഹത്വവും പോരിശയും തരണേ അല്ലാ എന്ന് ചോദിച്ചു കൊണ്ടിരിക്കും. ചോദിക്കണം. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. വിനീതിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, നമ്മുടെ ക്ലാസ് കാണുന്നവർക്ക് വേണ്ടി, കമന്റ് ചെയ്യുന്നവർക്ക് വേണ്ടി, ലൈക്ക് ചെയ്യുന്നവർക്ക് വേണ്ടി നിർബന്ധമായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടണം. അൽഹംദുലില്ലാ. ഇനിയും വിജ്ഞാനത്തിന്റെ നുറുങ്ങുവട്ടങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കണ്ടെത്തണം. അള്ളാഹു റജബും ശഅബാനും ബറക്കത്തിലാക്കി പരിശുദ്ധ റമദാനിലേക്ക് ആഫിയത്തോടെ ആരോഗ്യത്തോടെ നോമ്പ് പിടിക്കാനുള്ള ഒരു ഒരു ആരോഗ്യത്തോടെ അള്ളാഹു നമ്മളാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.